റിമി ടോമിയെ അറിയാത്തവരായി ആരുമുണ്ടാവില്ല. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർക്ക് വരെ ഏറെ പ്രിയങ്കരിയായ ഒരു ഗായികയാണ് റിമി ടോമി. ആദ്യ ഗാനം മുതൽ പ്രേക്ഷക മനസ്സിൽ റിമി ഒരു പ്രത്യേക സ്ഥാനം കണ്ടെത്തിയിരുന്നു എന്ന് തന്നെ പറയാം. ഗായികയായി മാത്രമല്ല, ടെലിവിഷൻ ഷോ ആങ്കറായും ചില പരിപാടിയിൽ ജഡ്ജായും റിമി ടോമിയെ നമുക്ക് കാണാൻ കഴിയും. ഈ പരിപാടികളിലൂടെ ഒക്കെ തന്നെ റിമിയുടെ ആരാധക പിന്തുണ ഏറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര വലിയ സദസ്സാണെങ്കിലും അവരെ കയ്യിലെടുക്കാൻ റിമിക്ക് കുറച്ച് മിനിറ്റുകൾ മാത്രം മതി. റിമിയുടെ നിഷ്കളങ്കമായ സംസാര രീതിയും തമാശ കലർത്തിയുള്ള അവതരണ രീതിയും പ്രേക്ഷകർക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമാണ് റിമി. താരത്തിന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ റിമി പങ്കുവെക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും റിമിയുടെ വിവാഹ ജീവിതം ഒരു വലിയ പരാജയമായിരുന്നു. ഭർത്താവായിരുന്ന റോയ്സുമായുള്ള വിവാഹബന്ധം റിമി വേർപെടുത്തി. ഇപ്പോഴിതാ റിമി ടോമിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞുകൊണ്ട് റോയ്സ് രംഗത്തെത്തിയിരിക്കുകയാണ്. റിമി ടോമിയുമായി വിവാഹം കഴിച്ചതുകൊണ്ട് റോയ്സിന് ആകെ ഉണ്ടായത് വലിയ ബാങ്ക് ബാധ്യതയും ഇൻകം ടാക്സ് കുരുക്കുകളുമാണെന്നാണ് റോയ്സ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ശരിക്കും ടെലിവിഷനിൽ കാണുന്നത് പോലെ ഒരാളല്ല റിമി. ജീവിതത്തിൽ റിമി ഏറെ വ്യത്യസ്തയാണെന്നും റോയ്സ് പറയുന്നു. അക്കാരണം കൊണ്ടാണ് തങ്ങൾക്ക് ഒരു കുഞ്ഞ് ഇല്ലാതെ പോയതെന്നും റോയ്സ് കൂട്ടിച്ചേർത്തു. റിമി ടോമിയുടെ ഈ താരപരിവേഷം തനിക്ക് വെറുമൊരു പ്രഹസനമായിട്ടാണ് തോന്നുന്നതെന്നും റോയ്സ് അഭിപ്രായപ്പെട്ടു. താൻ ഈ പറയുന്ന കാര്യങ്ങൾ ആരും അംഗീകരിച്ചു തരില്ല എന്നും റോയ്സ് പറയുന്നു. റിമിക്കുള്ള വലിയ ആരാധക പിന്തുണ തന്നെയാണ് അതിന് കാരണം എന്നും റോയ്സ് പറഞ്ഞു. അതുകൊണ്ട് തന്നെ താൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ആരും വിശ്വസിക്കുകയും അംഗീകരിച്ചു തരികയും ചെയ്യില്ല. തൃശ്ശൂരിലെ തന്റെ സുഹൃത്തുക്കളോട് സംസാരിച്ച കൂട്ടത്തിലാണ് റോയ്സ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. റിമി ടോമി എന്ന ഗായികയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മുൻ ഭർത്താവായിരുന്ന റോയ്സ് റിമി ടോമിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.